അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ചൊവ്വാഴ്ചയും മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തിൽപ്പെട്ട ദിവസവും രണ്ട് നിലക്ക് ആളുകൾ നഹ്സായി കാണും. നമ്മുടെ നാടുകളിലെ ചില കടകൾ എല്ലാ ചൊവ്വാഴ്ചയും അടഞ്ഞു കിടക്കും. തങ്ങന്മാരുടെ വീടുകളിൽ ചൊവ്വാഴ്ച കാലിയാണ്. അള്ളാഹു ബർക്കത്താക്കട്ടെ എന്നാണ് നമ്മൾ പറയുക. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അവരുടെ ബർക്കത്ത് നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് പറയുക. ചിലരൊക്കെ ചില ആളുകളുടെ കൈ പിടിച്ചിട്ട് ബർക്കത്താക്കണം, ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും തരണം എന്ന് പറയും. രാവിലെ ഓട്ടോറിക്ഷയിൽ കയറിയാൽ ചിലർ പറയും കൈനീട്ടമാണ്, കണിയാണ്, എന്തെങ്കിലും തന്നാ മതി, യഥാ കൂടുതൽ തരണമെന്ന്. ചിലപ്പോഴൊക്കെ ചില ബിരുദന്മാര് ഭർത്താവോട് അങ്ങനെ പറയുന്നുണ്ടാവും. അപ്പോൾ ആൾക്കാർ ആ ഒരു മനസ്സിലൊരു പ്രത്യേക കൗതുകത്തിന് കൊടുക്കുന്നുണ്ടാവും. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ചൂട്ടുപിടിക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ്. രാവിലെ കണി കാണാൻ വേണ്ടി ചില വലിയ വീടുകളിലേക്ക് പ്രത്യേക ആളുകളോട് രാവിലെ തന്നെ വരാൻ പറയും. വാതിൽ തുറക്കുമ്പോൾ തന്നെ അവരെ കാണും. തൃക്കാക്കരയപ്പനെ കണി കാണാൻ വേണ്ടിയിട്ട് വളരെ വിളിച്ചുണർത്തി, രാവിലെ വിളിച്ചെത്തി വിളിച്ചുണർത്തി കുട്ടികളെ കണ്ണ് പൊത്തിയിട്ട് അപ്പോൾ തൃക്കാക്കരയപ്പന്റെ ബിംബത്തിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കണ്ണ് തുറത്തി. ഇങ്ങനെയുള്ള ഒരുപാട് അനാചാരങ്ങൾ. മുഹറം പത്ത് കഴിയട്ടെ എന്ന നമ്മുടെ ഉസ്താദുമാരുടെ വർത്താനം. അപ്പോ നഹ്സിന്റെ ലക്ഷണങ്ങൾ, അവലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാണ് ഈ ദിവസങ്ങളെയും ആഴ്ചകളെയും മാസങ്ങളെയും ഒക്കെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ ഒരു സമയമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹിജറ അറുപത്തൊന്നാമത്തെ വർഷം മുഹറം പത്തിന് കർബല യുദ്ധം നടന്നതിന്റെ പേരിലാണ് ഷിയാക്കൾ ഈ ദിവസങ്ങളെ നഹ്സാക്കി അവതരിപ്പിച്ചത്. അതാണ് നമ്മുടെ നാട്ടിലേക്ക് സുന്നത്ത് എന്ന പേരിൽ കടന്നു വന്നത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ നമ്മുടെ നാടുകളിൽ പരിപാടികൾ വെക്കണം, ആളുകൾക്ക് ബോധവൽക്കരണം നടത്തണം. അപ്പോ നമുക്കും ശിക്ഷയിൽ നിന്ന് ഒഴിവായി കിട്ടും. അള്ളാഹുവെ അനുഗ്രഹിക്കണം. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ റബ്ബെ അനുഗ്രഹിക്കണം. നിന്റെ അനുഗ്രഹവും അനുഗ്രഹത്തിന്റെ വർധനവായ ബർക്കത്തും ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നൽകുമാറാകണം.
രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.